നിങ്ങളുടേതായ ഈ പൊട്ട വിശ്വാസങ്ങളൊക്കെ ഇതൊക്കെ നിങ്ങളുടെ ഹോജമാരെഴുതി വെച്ച ഗ്രന്ഥങ്ങളിലുള്ളതാണ്. മാത്രമല്ല, ഈ ഈ അമ്പങ്കുന്നിലുള്ള ഔലിയ മുജാഹിദുകൾ അതാ അവർക്ക് ദിക്റില്ല ദുആയില്ല എന്നല്ലേ നമ്മളെ കുറിച്ച് എപ്പോഴും എല്ലാവരും പറയുന്നു. നമ്മൾ ദിക്റ് ചൊല്ലൂല. നമ്മൾ രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെ ഞാൻ എൻ്റെ ഉപ്പമാരോടും ഉമ്മമാരോടും ഒന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ ഇടക്ക് നമുക്ക് ചൊല്ലാനും പറയാനും ദുആ ചെയ്യാനും എത്രയെത്ര ദിക്റുകളാ മുത്ത മുസ്തഫ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതൊക്കെ ചൊല്ലേണ്ടവരാണ് നമ്മൾ, ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുമാണ് നമ്മൾ. നിസ്കാര ശേഷവും നമുക്ക് ദിക്റുകളുണ്ട്, നിസ്കാരത്തിൻ്റെ ശേഷവും ദിക്റുകളുണ്ട്, ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ദിക്റുകളുണ്ട്, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ദിക്റുകളുണ്ട്, മഗ്രിബിൻ്റെ തൊട്ട് മുമ്പുണ്ട്, അതേപോലെ തന്നെ ഇശാ മഗ്രിബിൻ്റെ ഇടയിലും പല ഘട്ടങ്ങളിലുമൊക്കെ നമ്മൾ പല സമയങ്ങളിലുമായി കൊണ്ട് ദുആ ദിക്റുകൾ ചൊല്ലുന്നവരാണ്. അങ്ങനത്തെ നമ്മളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പലരും പറയുന്നു ഇവർക്ക് ദിക്റില്ല. ചിന്തിക്കണേ, ഞങ്ങൾ എതിർക്കുന്ന ഒരു ദിക്റുണ്ട്, അത് നിങ്ങളുടെ ബീരാനൗലിയ എന്ന് പറയുന്ന അമ്പങ്കുന്നിലയാൾ ചൊല്ലിയ ദിക്റ് പോലത്തെ ദിക്റ്, ആ പൊട്ടൻ ദിക്റ് ഞങ്ങൾ ചൊല്ലാറില്ല. അൻതല്ലദീ അല്ലംതനാ ലാ ഐന ഇല്ലല്ലാഹ് അൻതല്ലദീ അല്ലംതനാ ലാ ബത്ന ഇല്ലല്ലാഹ്. അമ്പങ്കുന്ന ബീരാനൗലിയയുടെ പേരിൽ എഴുതിയിട്ടുള്ള മൗലിദിലെ വരികളാ ഒരുപാടുണ്ടത്, ഒരുപാടുണ്ടത്. നിങ്ങളല്ലേ, എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങളല്ലേ ഞങ്ങളെ പഠിപ്പിച്ചു ലാ കണ്ണ ഇല്ലല്ലാ, നിങ്ങളല്ലേ ഞങ്ങളെ പഠിപ്പിച്ചു ലാ പള്ള ഇല്ലല്ലാ. അവരെ ദിക്കറുകളാ ബീരാനൗലിയെ ചൊല്ലാൻ കൊടുത്തിരുന്ന ദിക്കറ. എന്ത്? ലാ കണ്ണ ഇല്ലല്ലാ, ലാ കാതയില്ലല്ലാ, ലാ നാക്കയില്ലല്ലാ, ലാ മൂക്കയില്ലല്ലാ, ലാ പള്ളയില്ലല്ലാ, ലാ പുക്കളയില്ലല്ലാ, ലാ തലയില്ലല്ലാ, ലാ വല ലാ വാലയില്ലല്ലാ. ഇതൊക്കെ ബീരാനൗലിയ ചൊല്ലാൻ കൊടുത്തിരുന്ന ദിക്കറാണ്. നിങ്ങളെ എഴുതി വെച്ച അജ്മീർ ഫക്കീർ ബീരാനൗലിയ എന്ന മൗലിദിലും മലയാള പുസ്തകത്തിലും ഇതൊക്കെ നിറഞ്ഞു കിടക്കുന്നില്ലേ? ഈ ദിക്കർ മുത്ത മുസ്തഫ പഠിപ്പിച്ചതാണോ? അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഒരു ദിക്കർ പഠിപ്പിച്ചോ? പിന്നെ തവളയും മക്കളും തവളയും മക്കളും ഹാദിർ, തവളയും മക്കളും ഹാദിർ, ഇതൊക്കെ ഞങ്ങളെ ദിക്ർ, ഇതൊക്കെ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചതാ. ഏത് സ്വഹാബിയാടോ ഇത് ചൊല്ലിയത്? അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിച്ച ആ വ്യക്തമായ ദിക്റുകൾ ഇന്നും ഈ സമൂഹത്തോട് നമ്മൾ പറയുന്നു, നിങ്ങളുടെ ഈ പൊട്ടൻ ദിക്റുകൾക്ക് ഞങ്ങളെ കിട്ടൂല. അതേപോലെ തന്നെ നിങ്ങൾ കുറെ ചൊല്ലുന്നുണ്ട് ഹാ who he അതുപോലെ തന്നെ ലാ ലാ അല്ല അല്ല ഇല്ല ഇല്ല ആ ആ ഹി ഹം. നിങ്ങളെ റാത്തീബിലില്ലേ ഇതൊക്കെ? റിഫായി റാത്തീബ് എടുത്തു നോക്കി. വീട്ടിലുള്ള മൗലിദ് കിതാബില്ലേ? മുസ്ലിയാരുട്ടികളോടൊന്ന് മറിച്ചിട്ട് അർത്ഥം വെക്കാൻ പറയൂ. അവിടെ ഏതാ ചൊല്ലാൻ പറയുന്ന ദിക്റുകളാണിതൊക്കെ. ഇതൊക്കെ മുത്ത് മുസ്തഫ പഠിപ്പിച്ചതാണോ? പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അള്ളാഹു അവന്റെ റസൂലിലൂടെ കൽപ്പിച്ച കാര്യമാണ് ദിക്റുകൾ ചൊല്ലാൻ. അത് നമ്മൾ ചൊല്ലുന്നുണ്ട്. പഠിപ്പിച്ച നൂറുകണക്കിന് ദിക്റുകളുമുണ്ട്. ഇനി എന്താ കംപ്ലൈന്റ്? ഇവർക്ക് സ്വലാത്തില്ലല്ലോ. നിങ്ങൾ സ്വലാത്ത് ചെല്ലൂല. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ആരെങ്കിലും ഒരു തവണ സ്വലാത്തിനെ ചോദിച്ചാൽ അള്ളാഹു അവന് പത്ത് പ്രതിഫലം കൊടുക്കുമെന്ന് സമൂഹത്തോട് ഉത്ബോധിപ്പിക്കുന്ന ഞങ്ങളോടാണോ നിങ്ങൾ ഈ ദുരാരോപണം ഉന്നയിക്കുന്നത്? ഏതൊക്കെ സമയത്ത് സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകതയുണ്ടോ ആ സമയത്ത് പ്രത്യേക നിയ്യത്തോടു കൂടിയും അല്ലാത്ത സന്ദർഭങ്ങളിൽ അല്ലാത്ത നിലക്ക് പൊതുവായും സ്വലാത്ത് അധികരിപ്പിച്ചോളണേ. ഒന്നിന് പത്ത് കൂലിയാണെന്ന് സമൂഹത്തോട് നമ്മളത് പറയാറും പഠിപ്പിക്കാറുമുണ്ട്. പക്ഷേ നിങ്ങളെ നൂറേ ഹബീബിലെ മജ്ലിസിൽ ചൊല്ലുന്ന ആ സ്വലാത്തുൽ ഫാത്തിഹി എന്ന കള്ള സ്വലാത്തില്ലേ, നിങ്ങളെ താജു സ്വലാത്തില്ലേ, നിങ്ങളെ നാരിയ സ്വലാത്തില്ലേ, നിങ്ങളുടെ ഒരുപാട് ഒരുപാട് സ്വലാത്തുകളില്ലേ, ആ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ആ തട്ടിപ്പൻ തങ്ങളെന്താ നിങ്ങൾ ഈ സമൂഹത്തോട് എല്ലാ അർത്ഥത്തിലും മൂപ്പരാണ്ട് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയിട്ട് മുത്തുമണികളെ കയ്യിലെടുക്കുന്നു, മുത്തുമണികളായ താത്തമാർക്ക് ഓഫർ കൊടുക്കുന്നു. ഇതങ്ങോട്ട് ചൊല്ലിയാ പിന്നെ നിങ്ങളുടെ മുതൽ കിട്ടും, നിങ്ങളുടെ ഭർത്താവിനോട് സ്നേഹം കൂടും, കുട്ടിയില്ലാത്തവർക്ക് കുട്ടിയുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് അതേ ദജ്ജാലിൻ്റെ പിന്നാലെ പെണ്ണുങ്ങളാണ് ദജ്ജാൽ വരുമ്പോ ധാരാളം ഉണ്ടാവുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇന്നത്തെ ജനത പഠിച്ചു വെച്ചോ. പെണ്ണുങ്ങൾ ഒഴുകിയെത്തുന്നോ എന്ന വീരവാദം മുഴക്കിയിട്ട് ആ പെണ്ണുങ്ങളെയും അതേപോലെയുള്ള ആണുങ്ങളെയുമൊക്കെ ചൂഷണം ചെയ്യുന്ന നൂറേ ഹബീബ് എന്ന് പറയുന്ന ആ രൂപത്തിലുള്ള സ്വലാത്തിന്റെ വക്താവെന്ന് പറയുന്നയാൾ പഠിപ്പിച്ച സ്വലാത്തുൽ ഫാത്തിഹിന്റെ പോരിശ കേൾക്കണോ നിങ്ങൾക്ക്? അത് അയാൾ ഇവിടെ പുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ആ സ്വലാത്തുൽ ഫാത്തിഹിന്റെ നിർമ്മാതാവ് അവരുടെ പൊട്ട കിതാബിൽ പണ്ടേ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു തവണ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ ആറായിരം കത്തം തീർത്ത കൂലിയാണ്. ഇന്നാലില്ലാ. നിങ്ങൾ കേട്ടോ, അത് വെറുതെ പറയാണോ? മുസ്ലിയാക്കന്മാർ നിഷേധിക്കട്ടെ, നൂറേ ഹബീബ് അയാൾ നിഷേധിക്കട്ടെ, അയാൾ നിഷേധിക്കുവോ? ആറായിരം കത്തം മോദിയതിന് സമാനമാണ് ഒരു സലാത്ത് ചൊല്ലിയാൽ. മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഇബ്രാഹീമി സലാത്ത് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്നു. അങ്ങനെ എത്ര എത്ര സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തിന് പോലും ഒരു തവണ ചൊല്ലിയാൽ ആറായിരം കത്തമോദിയ കൂലി പോയിട്ട്, ഒരറുന്നൂറ് കത്തമോദിയ കൂലി പോയിട്ട്, ഒരാറ് കത്തമോദിയ കൂലി പോയിട്ട് ഒരു കത്തമോദിയ കൂലിയുണ്ടെന്ന് പോലും മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. എന്നിട്ട് ആരോ നിർമ്മിച്ചുണ്ടാക്കിയ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ എല്ലാം നേടാനാകുമെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന ദജ്ജാലിന്റെ പരിപാടിയില്ലേ? ദുന്യാവ് നിങ്ങൾക്ക് കോടികൾ കിട്ടിയേക്കും, പക്ഷേ ആഖിറം നഷ്ടപ്പെടുത്തണ്ട. അവിടെ പോകുന്നവരെ നിങ്ങളുടെ ഈമാനാണ് നിങ്ങൾ പോക്കറ്റിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. നിങ്ങളവിടെ നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ തൗഹീദാണ്, നിങ്ങളുടെ ദീനാണ് നഷ്ടപ്പെടുത്തുന്നത്. ഖബറിൽ ചോദ്യം ചോദിക്കുമ്പോൾ നിന്റെ ദീനേതടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെ കൊടക്കാട്ട തങ്ങപ്പാപ്പ പഠിപ്പിച്ചു തന്ന ദീനിലാണെന്ന് പറഞ്ഞാൽ അവിടെ മറുപടിയാകുമോ? അതുകൊണ്ട് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു തന്ന ആശയ തകരാറില്ലാത്ത സലാത്തുകൾ എത്ര വേണമെങ്കിലും വർദ്ധിപ്പിച്ചോ. അതേപോലെ തന്നെ നമ്മൾ മരിച്ചവർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തവരാണത്രേ. അതുകൊണ്ട് അവരെ പള്ളിക്ക് ജുമാക്ക് പോയിക്കൂടാ, അവിടേക്ക് ആരും പ്രസംഗം കേൾക്കാൻ പോകരുതേ, കാരണം മരിച്ചവർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്ന ടീമാണ്. ഓ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, മരണപ്പെട്ടവർക്ക് കൂലി കിട്ടുന്ന എന്തൊക്കെ കാര്യങ്ങൾ മുത്ത മുസ്തഫ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അത് മുഴുവനും ചെയ്യുന്നവരാണ് മുജാഹിദുകൾ. ഇത് വെറുതെ പറയുന്നതല്ല. മരിക്കുന്നത് പോകട്ടെ, ഒരാൾ രോഗിയായി കിടക്കുമ്പോൾ പോലും ദ്വാരക്കണ്ടേ? ഒരു രോഗം കാണാൻ ചെന്നാൽ പോലും പ്രിയമുള്ളവരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. അല്ലാഹുവേ, ജനങ്ങളുടെ റബ്ബേ, എല്ലാം ശിഫയാക്കുന്ന ഷാഫി നീ മാത്രമാണ് അല്ലാഹ്. വേറെ ആരുമല്ല രോഗം സുഖപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി അല്ല, അമ്പിയാക്കളല്ല, ഔലിയാക്കളല്ല, ഒരു മടവൂരുമല്ല, ആരുമല്ല രോഗം സുഖപ്പെടുത്തുന്നത്, അല്ലാഹ് നീയാണ്. അതുകൊണ്ട് ഇശ്ഫീ, നീ സുഖപ്പെടുത്തണേ. അൻത ഷാഫി, നീ മാത്രമാണ് സുഖം നൽകുന്നവൻ. ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. ഒരു വേദനയും ബാക്കിയില്ലാത്ത നിലക്ക് ശിഫ കൊടുക്കണേ അല്ലാ. രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ആ രോഗിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്ക്. എന്ത്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അളീം അൻ യശ്ഫിയക. അളീമായ അള്ളാഹുവിനോട്, റബ്ബുൽ അർശിന്റെ അധിപനായ അള്ളാഹുവിനോട് ഞാനിതാ തേടുകയാണ്, ചോദിക്കുകയാണ്, നിനക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ഒന്നര ഏഴ് തവണ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. ഇനി നമുക്ക് തന്നെ വേദന വന്നാൽ വേദന വന്ന സ്ഥലത്ത് നമ്മൾ കൈവെക്കുക. വേദന വന്ന സ്ഥലത്ത് കൈവെക്കിയിട്ട് എന്തു പറയണം? ബിസ്മില്ലാ മൂന്ന് തവണ പറഞ്ഞോ. ഉമ്മമാരെ, ഉപ്പമാരെ, സർവരോടും ഞാൻ എന്നോടെന്ന പോലെ പറയാണ്, ഏത് ചികിത്സകൾ ചെയ്യുന്നതിൻ്റെ കൂടെയും നമ്മൾ നമ്മുടെ ദുആകൾ കൈവിടരുത്. മുത്ത മുസ്തഫ പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ്. വേദന വരുമ്പോ എന്ത് ചെയ്യണം? വേദന വരുന്ന ഭാഗത്ത് കൈവെക്കുക, എന്നിട്ട് ബിസ്മില്ലാ എന്ന് മൂന്ന് തവണ പറയുക, എന്നിട്ട് ഏഴ് തവണ ഇപ്രകാരം പറയണം. എന്ത് എന്താണ് പറയേണ്ടത്? റഹ്മാനായ റബ്ബിനോട്, റബ്ബേ ശിഫ നൽകണേ അല്ലാ, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. അല്ലാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു, അവൻ്റെ എല്ലാ കഴിവുകളിലും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ അവനോട് കാവൽ തേടുകയാണ്. മിൻ ശർരി മാ അജിദു, ഞാൻ അനുഭവിക്കുന്ന വേദനയുടെ പ്രയാസത്തിൽ നിന്ന്. വമാ ഉഹാദിറു, എനിക്കെന്തെങ്കിലും ഒരു വേദന വരുമ്പോഴേക്ക് അതെന്ത് രോഗമാണെന്ന് ഞാൻ പേടിക്കുന്നുണ്ടോ, ആ പേടികളിൽ നിന്നെല്ലാം എനിക്ക് കാവല് തരണേ അല്ലാ എന്ന് ഏഴു തവണ നമ്മൾ പിന്നീട് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ അത് നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആയാണ്. അത് മനസ്സിൽ തട്ടി ഈമാനോട് പറഞ്ഞാൽ നമുക്ക് ശിഫയുണ്ടാകും. ഇതല്ലേ രോഗികളുടെ സമീപത്തും സ്വന്തം പോലും ദുആർക്കുന്നവരല്ലേ നമ്മൾ.